പെയിൻറ്റിങ്ങിൻ്റെ രണ്ടാമത്തെ വ്ളോഗ് വീഡിയോ ആണ്. ഇന്നാണ് ശരിക്കും ഈ ഒരു മെഷീൻ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സ്പ്രേ ഗൺ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്പ്രേ ഗൺ ആണെങ്കിലും പെയിൻറ്റിങ് ആണെങ്കിലും അതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും എല്ലാമാണ് നമ്മൾ പറയുന്നത്. നമുക്ക് പെയിൻറ്റിങ്ങിൻ്റെ മിക്സിങ് കറക്റ്റായിട്ട് അറിയണം. പെയിൻറ്റിങ്ങിൻ്റെ മിക്സിങ് എന്ന് പറയുമ്പോഴത്തേനും പെയിൻറ്റ് അടിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമാണ് അത് ബ്രഷ് ആയിക്കോട്ടെ, പ്രത്യേകിച്ച് മെഷീൻ ആയിക്കോട്ടെ, പെയിൻറ്റ് ഒലിച്ച് ചാടും കറക്റ്റായില്ല എങ്കിൽ. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ മിക്സിങ് കറക്റ്റ് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ജാറ് പോലെ ഒരു സംഭവം തന്നിട്ടുണ്ട്. അതിനുള്ളിൽ ഒഴിച്ചിട്ട് ആ ഒരു സംഭവം, അതായത് കറക്റ്റായിട്ടുള്ള ലിക്വിഡ് ഫോം ആണോ വരുന്നത്, നമുക്കതിൻ്റെ അകത്ത് അറ്റോമൈസേഷൻ അറ്റോമൈസേഷൻ എന്നാണ് പറയുന്നത്. ആ നോസിൽ കൂടി വരുന്ന ആ പ്രഷറൈസ്ഡ് ആയിട്ടുള്ള ആ തള്ളൽ, അങ്ങനെയാണ് ഈ സംഭവം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കി ലൂസാക്കി ഇപ്പോൾ ഫസ്റ്റ് കോട്ട്, ഇത് പ്രൈമറാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ട് വളരെ ലൂസാക്കിയാണ് അടിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് തന്നെ നമ്മൾ നോക്കണം. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ അപ്പം ഈ ഒരു കാര്യത്തിൽ നമ്മൾ യൂസ് ചെയ്ത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ ആദ്യം തന്നെ ഡയറക്റ്റായിട്ട് ആ ഒരു പ്രതലത്തിൽ അടിച്ചു നോക്കാതെ ഒരു റഫ് ഒരു പ്രതലം എടുത്ത് നോക്കി അടിച്ചു നോക്കുക. കാരണം ആ നോസിൽ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ കുറച്ചുണ്ട്. കാരണം രണ്ട് അഡ്ജസ്റ്റ്മെൻറ്റാണ് ഒന്നാ രണ്ട് അതായിട്ടുള്ളത്. ചിലർ ഹൊറിസോണലായിട്ട് അടിക്കുന്നവരുണ്ട്, അതായത് അപ്പ് ഡൗൺ മോഷൻ. ചിലർ ലെഫ്റ്റ് റൈറ്റ് മോഷൻ അടിക്കുന്നവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇതിൻ്റെ നോസിൽ പല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പം നമ്മൾ ആ മെഷീനിൽ ഈ സംഭവങ്ങളെല്ലാം നമ്മൾ പെയിൻ്റെല്ലാം ഒഴിച്ചു, അതിൻ്റെ മിക്സിംഗ് എല്ലാം നോക്കി, ഈ ലോക്ക് ചെയ്ത് വെച്ചു. ഇതൊരു ലോക്കാണ്, ലോക്ക് ചെയ്ത് വെച്ചു. ശേഷം അതിൻ്റെ ട്രിഗർ ബട്ടണും കാര്യങ്ങളും ഞെക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ സംഭവം ഓൺ എനേബിൾ ആവും. ഓക്കെ, നമ്മളിന്നതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് സ്പ്രേ ചെയ്ത് നോക്കി. അപ്പോൾ അതിന് ഇച്ചിരി കട്ടി കൂടുതലാണ്. നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് അത് കുറച്ചുകൂടെ ഒന്ന് നേർപ്പിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ആ നോസിൽ എന്ന് പറയുമ്പോഴത്തേനും ഒരു കുഞ്ഞൊരു ഒരു തുളയേ ഉള്ളൂ. അപ്പോൾ അതിനുള്ളിൽ വലിയ കട്ടി കൂടിയൊരു ഇതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഇത് നോസിൽ ബ്ലോക്ക് ആവും. പിന്നെ ഈ പറഞ്ഞ പോലെ ആ സെക്ഷനിൽ ആ സംഭവം വരത്തില്ല. സോ അതുകൊണ്ട് തന്നെ ആ ഒരു കറക്റ്റ് പ്രൊപ്പോർഷൻ ആയിരിക്കണം. അതിനാണ് അവർ ആ ഒരു മെഷറിങ് ആ ഒരു ജാറ് തന്നിരിക്കുന്നത്. ആ ജാറിനുള്ളിലോട് ഒഴിച്ചിട്ട് അത് കറക്റ്റായിട്ട് വരുമ്പോൾ ആ ഒരു നൂല് പോലെ നമ്മൾ ആ ഒരു വെള്ളം ഒഴിച്ച് ആ ഒഴിച്ചൊഴിച്ചൊഴിച്ചൊഴിച്ച് ഇങ്ങനെ നമ്മൾ നോക്കണം കറക്റ്റായിട്ട് അത് ആ വരുന്ന ആ ഒരു ഫ്ലോ കണ്ടോ, ഇതേപോലെ നോക്കി അത് പെയിൻറ്റ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും ഏകദേശം അതിൻ്റെ ആ ഒരു ഒരു പ്രൊപ്പോർഷൻ എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അതൊക്കെയാണ് ഈ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, ഇത് ഒലിച്ച് ചാടരുത്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രൈമറിൻ്റെ ഫസ്റ്റ് കോട്ട് അടിക്കാനുള്ള ഒരു ഇതിലായിരുന്നു. അപ്പോൾ പ്രൈമറിൻ്റെ ഫസ്റ്റ് കോട്ടെല്ലാം നമ്മൾ സംഭവം ഒരു അടിച്ചു നോക്കി. ഓക്കെ, അപ്പോൾ അടിച്ചു നോക്കുന്നതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അടിച്ചു നോക്കി അടിച്ചു നോക്കിയപ്പോഴത്തേനും ഒന്ന് രണ്ട് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ചിലത് ഈ ഒലിച്ച് ചാടുന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒലിച്ച് ചാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്തിട്ട് വീണ്ടും അത് കറക്റ്റാക്കി ആ നോസിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വരണം. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രഷറും അതിലൂടെയുള്ള മെറ്റീരിയൽ ഫ്ലോ, അതായത് പെയിൻറ്റിൻ്റെ ഫ്ലോ, ഇതെല്ലാം കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ആ കറക്റ്റുള്ള ഔട്ട്പുട്ട് കിട്ടുള്ളൂ. ഇനി നമ്മൾ പെയിൻ്റ് ഒന്ന് അടിക്കുകയാണ്. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വാൾ പെയിൻറ്റ്. ഒരു ലൈറ്റ് ഒരു ഗ്രീൻ എന്നുള്ള രീതിയിലുള്ള ഒരു ചെറിയൊരു ഇതാണ്.
അപ്പം ഈ ഒരു പെയിൻറ്റാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ആ മിക്സിങ് ആ കറക്റ്റാക്കി ആ ഒരു പ്രൊപ്പോർഷൻ നോക്കുക. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ നമുക്കിത് ഏകദേശം അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവരൊരു ഒരു ജാറ് തന്നിട്ടുണ്ട്. ആ ജാറിലൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മൂട്ടിലൊരു തുളയുണ്ട്. ആ തുളയ്ക്കൂടെ ഈ പറഞ്ഞ പോലെ ഈ ഒരു സംഭവം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിനാണ് അവർ ആ ജാറ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാവുന്നതുകൊണ്ട് നമ്മളിത് തന്നെ യൂസ് ചെയ്തു. നമ്മൾ ആ ഒരു കവറിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. ഈ മെഷീൻ യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യരുത്. ഇത് മോട്ടർ ആയതുകൊണ്ട് തന്നെ ചൂടാകാനുള്ള ചാൻസ് ഉണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് കൊടുക്കുക. അപ്പോൾ ആ രീതിയിൽ സംഭവം ഒലിച്ച് ചാടാതെ നോക്കുക. ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും അടിക്കാതെ നോക്കുക. ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്യുക. അതേപോലെ തന്നെ മെറ്റീരിയൽ ഫ്ലോ, അതായത് പെയിൻറ്റിൻ്റെ ഫ്ലോയും ആ നോസിലും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. വെർട്ടിക്കലാണോ ഹൊറിസോണ്ടലാണോ നിങ്ങൾക്ക് ഏറ്റവും പ്രിഫറബിൾ എന്നുള്ളത് നോക്കുക. പിന്നെ ഇതുപോലുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ അടിക്കുമ്പോഴത്തേനും ഒരിക്കലും ഇത് വെച്ച് അടിക്കരുത്. കാരണം ഇതൊക്കെ ഇതിലോട്ടൊക്കെ സ്പ്രെഡായി പോകും. ഇതിൻ്റെ മെഷീനിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് സ്പ്രെഡിങ് ആയി പോവുക എന്നുള്ളത്. അപ്പോൾ അത് ഇതുപോലെ ബ്രഷിന് തന്നെ ഇങ്ങനെയുള്ള ഏരിയാസ്, അതായത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഏരിയ, അതായത് പ്രത്യേകിച്ച് സിങ്ക് അല്ലെങ്കിൽ ഇതുപോലെ സ്വിച്ചസ് അല്ലെങ്കിൽ ഈ ഫോട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളപ്പോൾ അതോടെ പെയിൻറ്റ് കൊണ്ട് തന്നെ ആ ഒരു ഏരിയ കവർ ചെയ്തതിന് ശേഷം ചെയ്യുക. ഈ നോസിൽ ഇതേപോലെ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇത് ക്ലീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നോസിൽ പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പെയിൻറ്റ് ഉപയോഗിക്കുമ്പോഴും പെയിൻ്റ് എടുക്കുമ്പോഴും ഒരു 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 അരിപ്പ പോലെയുള്ള സാധനം വെച്ചിട്ട് പെയിൻറ്റ് ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. അതിനുശേഷം ക്ലീനിങ് ഇതേപോലെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ ചുമ്മാ ഇതേപോലെ അടിച്ചടിച്ചടിച്ച് ഇത് ക്ലീൻ ആക്കിക്കൊണ്ട് ഇരിക്കുക. ഫുള്ള് ക്ലീനാക്കി ക്ലീനാക്കി ഫുൾ എയർ വരുന്നു, അതിൻ്റെ അകത്ത് വെള്ളം മൊത്തം പോയി എയർ മാത്രം തള്ളുന്ന രീതിയിൽ, അതായത് അത് ഒട്ടും ബ്ലോക്ക് ഇല്ല എന്നുള്ള കാര്യം എൻഷുർ ചെയ്യുക. ഇതേപോലെ വെള്ളം മൊത്തം അതിൻ്റെ ഉള്ളിലെ പെയിൻറ്റ് മൊത്തം കളയണം. മൊത്തം അടിച്ച് ഇതേപോലെ ക്ലീൻ ആയിട്ട് എയർ മാത്രം വരുന്ന രീതിയിൽ അതിൻ്റെ നോസിൽ വെക്കുക. പറ്റുവാണെങ്കിൽ ആ നോസിൽ ഫുള്ള് ഇത് അഴിക്കാൻ പറ്റുന്നതാണ്. അതിൻ്റെ നോസിൽ സ്പെയർ നോസിലും നമുക്ക് തന്നിട്ടുണ്ട്. ക്ലീനിങ്ങിനായിട്ടുള്ള ഒരു ബ്രഷും കാര്യങ്ങളും തന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് കാണിക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഡെമോയാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കുക. അപ്പം വീണ്ടും നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.